ഹലോ, എല്ലാവർക്കും peithozhiyaathe സീരിയലിൻ്റെ ഇനി വരാൻ പോകുന്ന എപ്പിസോഡ് റിവ്യൂവിലേക്ക് സ്വാഗതം. ഇന്നലെ നമ്മൾ അപ്ലോഡ് ചെയ്ത എപ്പിസോഡ് റിവ്യൂ ഉണ്ടല്ലോ, അതിൻ്റെ ബാലൻസ് ആയിട്ടുള്ള റിവ്യൂ ആണ് ഇനി നമ്മൾ പറയാനായിട്ട് പോകുന്നത്. അങ്ങനെ ആകാശിൻ്റെ കൂടെയല്ലാതെ ഓട്ടോയ്ക്ക് തിരിച്ചു വരുന്ന നമ്മുടെ ചാരുവിനോട് അമ്മാവൻ ചോദിക്കുകയാണ്, അല്ല മോളെ, നീ എന്തിനാ ഓട്ടോയ്ക്ക് തിരിച്ചു വരുന്നത്? നീ ഇവിടുന്ന് ആകാശിൻ്റെ കൂടെയല്ലേ പോയത്, നിനക്ക് പിന്നെ എന്താ പറ്റിയത്? അത് പിന്നെ മാമ, അത് പിന്നെ ഓഫീസിൽ ചെന്ന് കഴിഞ്ഞപ്പോൾ എല്ലാവരും മോശമായിട്ടാണ് സംസാരിക്കുന്നത്. എല്ലാവരും എന്തോ അറപ്പോടുകൂടിയും വെറുപ്പോടുകൂടിയാണ് നോക്കുന്നത്. എന്നെ അങ്ങനെ നോക്കിയാൽ എനിക്കത്ര ബുദ്ധിമുട്ട് തോന്നില്ല, പക്ഷെ ആകാശേട്ടനെ വരെ അവരങ്ങനെയാണ് നോക്കുന്നതെന്ന് പറയുകയാണ്. ഈ സമയത്ത് ഹേമ വരികയാണ്. പിന്നല്ലാതെ ചേട്ടൻ കല്യാണം കഴിക്കാനിരുന്ന പെണ്ണിനെ അനിയൻ കല്യാണം കഴിച്ചു. ചേട്ടൻ്റെ ഭാര്യ ആരാ? ചേട്ടത്തിയമ്മ. അതായത് അമ്മയ്ക്ക് തതുല്യ സ്ഥാനം. അങ്ങനെയുള്ളവളെ ഇവൻ കല്യാണം കഴിച്ചു. എന്ത് സാഹചര്യത്തിൻ്റെ പേരിലാണെങ്കിലും ആൾക്കാർ അത് കേട്ട് കഴിഞ്ഞാൽ കാർക്കിച്ച് തുപ്പുകയേ ഉള്ളൂ എന്ന് പറയുകയാണ് കേട്ടോ. അപ്പം മാമൻ പറയാണ്, നീ ആവശ്യമില്ലാത്തതൊന്നും പറയാൻ നിൽക്കണ്ട. അത് എന്തുകൊണ്ടാണ് ഇവരുടെ കല്യാണം നടന്നതെന്നുള്ളത് എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. മഞ്ഞ കണ്ണുള്ളവർ എന്ത് നോക്കിയാലും മഞ്ഞയായിട്ടേ കാണുള്ളൂ. അതുപോലെ തന്നെയാണ് ചില ആൾക്കാരങ്ങനെയാണ്, എന്തൊന്നിനെ നോക്കിയാലും അവരുടെ ആ കാഴ്ചപ്പാട് അതിന് മാറ്റം വരാതെ അതിലുള്ള ആ നേർമയും സത്യസന്ധതയും മനസ്സിലാക്കാനായിട്ട് ആർക്കും പറ്റില്ല. അതിപ്പം അങ്ങനെ പറഞ്ഞാൽ മതിയല്ലോ. ഇവളും ഇവനും കാണിക്കുന്നത് ശരിയാണോ? സ്വന്തം ചേട്ടന് പറഞ്ഞുറപ്പിച്ച പെണ്ണിനെ അനിയൻ കല്യാണം കഴിക്കുക, എന്ത് ബന്ധമാ അത്? നാണക്കേട്. അപ്പം ആൾക്കാരെല്ലാവരും ഇതുപോലെ നാണം കെട്ടവരെ പോലെ ആട്ടി ഓടിച്ചില്ലെങ്കിലേ അതിശയമുള്ളൂ എന്ന് പറയുകയാണ്. ഈ സമയത്ത് ചാരു പറയുകയാണ്, അമ്മായി ദയവ് ചെയ്ത് അമ്മായിയുടെ വാർത്തകൾ കൊണ്ട് അമ്മായിയുടെ വാക്കുകൾ കൊണ്ട് എന്നെ കുത്തി നോക്കിയല്ലേ, അല്ലെങ്കിൽ തന്നെ ഞാൻ ആകെ ഉടഞ്ഞതുപോലെ നിൽക്കുകയാണെന്ന് പറയുകയാണ്. ഈ സമയത്ത് അമ്മാവൻ പറയുകയാണ്, മോളെ ഇവള് പറയുന്നത് കേട്ടിട്ടാണോ നീ വിഷമിക്കുന്നത്? ഇവളങ്ങനെ പലതും പറയും, അതൊന്നും കേട്ടിട്ട് എൻ്റെ മോള് വിഷമിക്കുകയൊന്നും വേണ്ട. ഇവള് ഒരുത്തനെ പെറ്റു വളർത്തിയല്ലോ മൂത്തവൻ, അവൻ നല്ലവനായിരുന്നെങ്കിൽ ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ നടക്കുമായിരുന്നോ? ഇല്ല. ഒരു പെൺകുട്ടിയുടെ ജീവിതം നശിപ്പിക്കാനായിട്ട് അമ്മയും മോനും കച്ച കെട്ടി ഇറങ്ങി. അതിനുശേഷം എൻ്റെ മുതുകിൽ മാത്രമല്ലല്ലോ അവൻ കുത്തിയത്, നിൻ്റെയും അവിടെ വന്നിരുന്ന എല്ലാവരുടെയും മുതുകിൽ കുത്തിയിട്ട് അവനങ്ങ് പോയി കളഞ്ഞു. എന്നിട്ടിപ്പോൾ ഇരുന്നുകൊണ്ട് വലിയ പ്രസംഗിക്കുകയാണ്. എടി, നീ അത്ര മഹത്വമുള്ളവളാണെങ്കിൽ നീ നിൻ്റെ മോനെ നല്ല രീതിയിൽ വളർത്തൂലേന്നോടി? അങ്ങനെ നല്ല രീതിയിൽ നീ അവനെ വളർത്തിയായിരുന്നെങ്കിൽ ഈ പറഞ്ഞ പ്രശ്നങ്ങളൊന്നും നടക്കില്ലായിരുന്നല്ലോ. അപ്പോൾ പിന്നെ ആരാടി ശരിയായിട്ടുള്ള തെറ്റുകാരി? പിന്നെ എന്തോ ഭാഗ്യത്തിന് ആ സമയത്ത് എൻ്റെ മകൻ ആകാശ് അവിടെ ഉണ്ടായതുകൊണ്ട് എൻ്റെ മോളുടെ കഴുത്തിൽ അവൻ താലി കെട്ടി. അല്ലായിരുന്നെങ്കിൽ എൻ്റെ മോളുടെ ജീവിതം പോയേനായിരുന്നു. പിന്നെ ഈ ലോകത്ത് ആകാശല്ലാതെ വേറെ ചെറുക്കന്മാരെയൊന്നും നിങ്ങൾക്ക് കിട്ടിയില്ലേ? ഇവളുടെ മുറച്ചെറുക്കൻ ഇവളെ കെട്ടാന്ന് പറഞ്ഞുകൊണ്ട് വന്ന് നിന്നതല്ലേ കയ്യിലെ താലിയോടുകൂടി. എന്തോ നിങ്ങൾ അവന് ഇവളെ കല്യാണം കഴിച്ച് കൊടുക്കാതിരുന്നത്?
ഇവളാണെങ്കിൽ എന്റെ കുടുംബം ചിന്ന ഭിന്നമാക്കണമെന്നുള്ള ആഗ്രഹത്തിലാണ് ഈ കുടുംബത്തിലോട്ട് വന്ന് കയറിയേക്കുന്നത്. നിങ്ങൾക്കും നിങ്ങളുടെ അനിയത്തിയുടെ മകള് ഇവിടെ വരണമെന്ന് ഭയങ്കര ആഗ്രഹമായിരുന്നു. അതുകൊണ്ട് തന്നെ നിങ്ങൾ ഈ വൃത്തികെട്ട പരിപാടി ചെയ്തു. എന്നിട്ട് ന്യായീകരിക്കുന്നത് കാണുന്നുണ്ടല്ലോ. എന്ത് പറയാനായിട്ടാണ്. അപ്പോഴേക്കും അമ്മാവൻ പറയാണ്, അതെ, ഉറങ്ങിക്കിടക്കുന്നവരെ വിളിച്ചുണർത്താം, പക്ഷെ ഉറക്കം നടിച്ചു കിടക്കുന്നവരെ ഉണർത്താനായിട്ടുള്ള ടെക്നിക്കൊന്നും ഞാൻ പഠിച്ചിട്ടില്ല. അങ്ങനെയുള്ളവരെ പറഞ്ഞ് മനസ്സിലാക്കാനും എനിക്ക് ബുദ്ധിമുട്ടുണ്ട്. മോളെ ചാരു, ആകാശേ, നിങ്ങൾ രണ്ടുപേരും അകത്തേക്ക് വാന്ന് പറയാണ്. അങ്ങനെ ഇവരെയും വിളിച്ചുകൊണ്ട് മാമൻ അകത്തേക്ക് പോകുമ്പോൾ മാമൻ്റെ കൂട്ടുകാരൻ പറയാണ്, എന്തിനാ ഹേമേച്ചി ഇങ്ങനെയൊക്കെ പറയുന്നത്? ചേച്ചി പറയുന്നത് പോലെ ചാരു ഈ കുടുംബത്തെ പിരിക്കാനായിട്ട് വന്നതൊന്നുമല്ല. ഇന്നലെ അരവിന്ദ് ഇവിടെ കയറി വന്നിരിക്കുന്നത് ചാരു കണ്ടത് തന്നെയാണ്. എന്നിട്ടും അവൾ അവളുടെ അമ്മാവനോട് ആ കാര്യങ്ങളൊന്നും പറഞ്ഞിട്ടില്ല. എന്തെങ്കിലും വായി തോന്നുന്നത് പോലെ പറയുന്നതിന് മുമ്പ് 10 തവണ ഒന്ന് ആലോചിക്ക് എന്ന് പറഞ്ഞുകൊണ്ട് ഈ പുള്ളിക്കാരനും കയറി പോവാട്ടോ. അടുത്ത സീനിൽ ചാരു ആണെങ്കിൽ ആകാശിൻ്റെ റൂമിലേക്ക് ചെല്ലുകയാണ്. എന്നിട്ട് ചാരു ആകാശിനോട് ചോദിക്കുകയാണ്, ആകാശേട്ടാ പാലെടുത്തിട്ട് വരട്ടെ? അതെന്താ നീ അങ്ങനെ ചോദിക്കുന്നത്? എല്ലാ ദിവസവും നീ തന്നെയല്ലേ പാലെടുത്തിട്ട് വരുന്നത്? അല്ല, എല്ലാ ദിവസവും ആകാശേട്ടൻ ഞാൻ പാലെടുത്തിട്ട് വരുന്നു എന്നുള്ളത് ശരി തന്നെയാണ്. പക്ഷെ പല ദിവസങ്ങളിലും ആകാശേട്ടൻ പാല് കുടിക്കാറില്ല. പിന്നെ അതുകൂടാതെ കഴിഞ്ഞ ദിവസമാണെങ്കിൽ അക്കുച്ചേട്ടൻ പാല് തട്ടി നിലത്തിടുകയും ചെയ്തു. വെറുതെ പാല് കളയണ്ടല്ലോ എന്ന് വിചാരിച്ചുകൊണ്ട് പറഞ്ഞതാണ്. ഹോ, ഇവിടെ നമ്മുടെ രണ്ടുപേരുടെയും ജീവിതം തന്നെ നായ നക്കിയ അവസ്ഥയാണ്. അപ്പോഴാണോ ഒരു പാലിൻ്റെ പേരിൽ നീ ഇത്രയധികം വിഷമിക്കുന്നത്? അതിൻ്റെ ഒന്നും ഒരാവശ്യമില്ല എന്ന് പറയുകയാണ്. ഈ സമയത്ത് ചാരുവിനോട് ആകാശ് പറയുകയാണ്, നീ ഇരുന്നേ, കുറച്ച് സംസാരിക്കാനുണ്ടെന്ന് പറയുകയാണ്. അപ്പം ചാരു പറയുകയാണ്, ആകാശേട്ടാ, എനിക്കും ആകാശേട്ടനോട് കുറച്ച് കാര്യങ്ങൾ സംസാരിക്കാനുണ്ട്. എന്ത് കാര്യവും നിനക്ക് പറയാനായിട്ടുള്ളത്? അത് പിന്നെ അക്കുച്ചേട്ടാ, അത് പിന്നെ അമ്മാവൻ്റെ അടുത്ത് ഇനി നമ്മൾ പുറത്ത് പോകണം എന്ന് പറയുമ്പോൾ വേണ്ടാന്ന് പറഞ്ഞേക്കണം. എല്ലാവരും നമ്മളെ മോശപ്പെട്ടവരായിട്ടാണ് കണക്കാക്കുന്നത്. ചേട്ടന് പറഞ്ഞുറപ്പിച്ച പെണ്ണിനെ അനിയൻ കല്യാണം കഴിച്ചു എന്നൊക്കെ വളരെ മോശപ്പെട്ട രീതിയിലാണ് നമ്മളെക്കുറിച്ച് എല്ലാവരും സംസാരിക്കുന്നത്. എന്നെക്കുറിച്ചിട്ടാണെങ്കിൽ എനിക്ക് കുഴപ്പമൊന്നുമില്ല, പക്ഷേ ആകാശേട്ടനെ കുറിച്ചിട്ട് തന്നെ എല്ലാവരും ഇങ്ങനെയൊക്കെ സംസാരിക്കുമ്പോൾ എനിക്ക് ഭയങ്കര വിഷമം തോന്നുകയാണ്. നിങ്ങളാണല്ലോ അവിടെ ജോലി ചെയ്യുന്നത്, അതുകൊണ്ട് തന്നെ അമ്മാവനോട് പറഞ്ഞേക്കണം ഇനി നമ്മൾ ഒരുമിച്ച് പുറത്ത് പോകുന്നില്ല എന്ന്. അതെന്താ നിനക്ക് പറഞ്ഞാൽ? അത് പിന്നെ ഞാൻ ഇതുവരെ മാമൻ പറഞ്ഞൊന്നും കേൾക്കാതിരുന്നിട്ടില്ല. മാമൻ എന്തെങ്കിലും പറഞ്ഞാൽ ഇല്ലാന്ന് പറയാൻ എന്നെക്കൊണ്ട് പറ്റില്ല. ആ, നിൻ്റെ സ്വഭാവം എനിക്ക് നന്നായിട്ട് മനസ്സിലാവുന്നുണ്ട്. നീ എന്തായാലും മാമൻ ആഗ്രഹിക്കുന്ന പോലെയുള്ള നല്ലൊരു മാമൻ്റെ മോള്. ഞാൻ എൻ്റെ അച്ഛനെ എതിർക്കണം അല്ലേ? അങ്ങനെ എല്ലാ മോശപ്പേരും ഞാൻ മേടിക്കണം. അതിന് വേണ്ടിയിട്ടല്ലേ നീ ഇതൊക്കെ ചെയ്തു കൂട്ടുന്നത്? ശരി, നിൻ്റെ ആഗ്രഹം പോലെ തന്നെ ഞാൻ എൻ്റെ അച്ഛന് മോശപ്പെട്ടവനായിട്ടുള്ള മകനായിട്ടിരുന്നോളാം. എൻ്റെ അച്ഛൻ പറയുന്ന കാര്യങ്ങൾക്കൊക്കെ നിനക്ക് വേണ്ടിയിട്ട് ഞാൻ എതിർപ്പ് പറഞ്ഞോളാം, മതിയില്ലേ എന്നും ചോദിച്ചുകൊണ്ട് ആകാശ് ദേഷ്യത്തിൽ അവിടെ നിന്ന് ഇറങ്ങി പോവാണ് കേട്ടോ. ചാരുവിനും ഭയങ്കരമായിട്ട് കരച്ചിൽ വരികയാണ്.
അടുത്ത സീനിലാണെങ്കിൽ ചാരുവിൻ്റെ അച്ഛൻ ചാരുവിൻ്റെ വണ്ടി വിൽക്കാനായിട്ട് ആളെ കൂട്ടിയിട്ട് വരികയാണ്. അങ്ങനെ അവരോട് പറയുകയാണ്, വണ്ടി നല്ല റണ്ണിങ് കണ്ടീഷനിലാണ്, 20,000 രൂപ വരെയെല്ലാം വണ്ടിക്ക് പറഞ്ഞായിരുന്നു. പിന്നെ ഞാനാണ് കൊടുക്കാതിരുന്നത്. നിങ്ങളൊരു 15,000 രൂപ തന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഈ വണ്ടി നിങ്ങൾക്ക് സ്വന്തം എന്ന് പറയുകയാണ്. അങ്ങനെ വന്ന ആൾ നോക്കിയിട്ട് പറയുകയാണ്, അയ്യോ 15,000 ഒക്കെ ഇത്തിരി കൂടുതലാണ്, ഈ വണ്ടി ഒരുപാട് ഓടിയിട്ടുണ്ട്, ഒരു 12,000 രൂപ അങ്ങോട്ടുമില്ല ഇങ്ങോട്ടുമില്ല തന്നാൽ പോരേന്ന് ചോദിക്കുകയാണ്. ശരിയെന്ന് പറയുകയാണ്. അങ്ങനെ 12,000 രൂപയ്ക്ക് നമ്മുടെ ചാരുവിൻ്റെ വണ്ടി വിൽക്കുകയാണ് ചാരുവിൻ്റെ അച്ഛൻ. ഇതും കണ്ടുകൊണ്ട് കുഞ്ഞിപ്പെണ്ണ് വരികയാണ്. നിങ്ങൾ എന്ത് പണിയായി കാണിക്കുന്നത്, നോക്ക്, ഈ വണ്ടി എങ്ങാനും വിറ്റത് ആ പെണ്ണെങ്ങാനും അറിഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ വന്ന് അവൾ ചുടല നൃത്തം കളിക്കും. അവളെങ്ങനെ അറിയാനാ? ഇനിയിപ്പോൾ അറിഞ്ഞാൽ തന്നെ എന്താ, അവൾ കല്യാണം കഴിച്ച് പോയി. ഇനിയിപ്പോൾ ഈ വണ്ടി അവൾക്ക് എന്തിനാ? അതിൻ്റെ ഒരാവശ്യവുമില്ല. ഇനി അവൾ തുണി വ്യാപാരമൊന്നും നടത്താനായിട്ട് പോകുന്നില്ല എന്ന് പറയുകയാണ്. അങ്ങനെ കുറച്ച് സമയത്തിനുള്ളിൽ അനിയത്തി വീട്ടിലോട്ട് കയറി വരികയാണ്. ആ സമയത്ത് അനിയത്തി നോക്കുമ്പോൾ വണ്ടിയില്ല. അങ്ങനെ വണ്ടി ഇല്ലാതെ ആയപ്പോൾ അനിയത്തി ചുറ്റിനും നോക്കുമ്പോൾ അവിടെ നിന്ന് പൈസ ഉണ്ടെന്ന് അച്ഛനെ കാണുകയാണ്. അപ്പം തന്നെ അനിയത്തിക്ക് മനസ്സിലായി അച്ഛനായിരിക്കുള്ളൂ ആ വണ്ടി വിറ്റിട്ടുണ്ടാവാന്ന്. അങ്ങനെ അച്ഛനോട് അനിയത്തി ചോദിക്കുകയാണ്, ചേച്ചിയുടെ വണ്ടി എന്തേ അച്ഛാ? അപ്പോൾ അച്ഛൻ ചോദിക്കുകയാണ്, നീ എന്നോട് കൈ നീട്ടി സംസാരിക്കാറൊക്കെ ആയോ? ആകെ കൊണ്ടല മിഠായിയുടെ അത്രയേ ഉള്ളൂ നീ, എന്നിട്ട് നീ എൻ്റെ കൈ നീട്ടി സംസാരിക്കുന്നോടി എന്ന് ചോദിച്ചുകൊണ്ട് കൈ പിടിച്ച് മുരുക്കുകയാണ് കേട്ടോ. അങ്ങനെ അനിയത്തി ഓടി അമ്മയുടെ അടുത്ത് വരികയാണ്. അമ്മേ, ചേച്ചിയുടെ വണ്ടി എന്തേ അമ്മേ? അതെന്താ നീ അച്ഛനോട് ചോദിച്ചിട്ട് അച്ഛൻ ഉത്തരം പറഞ്ഞില്ലേ? ഇല്ല, അച്ഛനോട് ചോദിച്ചിട്ട് അച്ഛൻ ഉത്തരം പറഞ്ഞില്ല. അത് പിന്നെ തുരുമ്പെടുത്ത് കിടക്കായിരുന്നില്ലേ, അതുകൊണ്ടത് വിറ്റു. വിറ്റൂന്നോ? ചേച്ചിയുടെ വണ്ടി വിൽക്കാനായിട്ട് നിങ്ങൾക്ക് എന്താ അർഹതയുള്ളത്? ചേച്ചിയോട് ചോദിക്കാതെ നിങ്ങൾ ചെയ്യുന്നത് ശരിയല്ല കേട്ടോ. പിന്നെ അവളോട് എന്തിനാ ചോദിക്കുന്നത്? പിന്നെ ചേച്ചിയുടെ വണ്ടി വിൽക്കുമ്പോൾ ചേച്ചി അറിയണ്ടേ? അല്ലാതെ ഒരാളുടെ മുതലെടുത്ത് വിൽക്കുന്ന അതിൻ്റെ പൈസ മേടിക്കുന്നുണ്ടെങ്കിൽ അതിനെ കളവെന്നാ പറയുന്നത് എന്ന് പറയാണ്. ഈ സമയത്ത് അമ്മ പറയാണ്, നീ എന്നെ ന്യായമൊന്നും പഠിപ്പിക്കാൻ നിൽക്കണ്ട. നിന്റെ ചേച്ചിയെ ചേച്ചിയുടെ ഭർത്താവിൻ്റെ വീട്ടിലാണ്, അവിടെ ഇനിയിപ്പോൾ അവൾക്ക് ഈ വണ്ടി കൊണ്ട് ഒരു ഗുണവുമില്ല. വണ്ടി വെറുതെ തുരുമ്പെടുത്ത് കിടക്കുന്നതിലും നല്ലത് വിൽക്കുന്നത് തന്നെയാണെന്ന് പറഞ്ഞുകൊണ്ട് അമ്മ അവിടെ നിന്ന് എഴുന്നേറ്റ് പോവാണ്. ഈ സമയത്ത് അനിയത്തിയാണെങ്കിൽ ചേച്ചിയെ വിളിച്ച് കാര്യങ്ങൾ പറയുകയാണ്. ചേച്ചി ആകെ വിഷമിച്ച് നിന്ന് പോവാണ്. ചേച്ചി കരയുന്നത് കണ്ട് മാമൻ വരികയാണ്. എന്താ മോളെ, എന്താ പെട്ടെന്ന് നിന്റെ മുഖം മാറാനായിട്ട് കാരണം? അത് പിന്നെ മാമ, എൻ്റെ വണ്ടി അച്ഛൻ വിറ്റു. അച്ഛൻ വിറ്റുന്നോ? ഈ എവിടെ, ആർക്കാ കൊടുത്തത്? അതൊന്നും എനിക്കറിയില്ല. ആ വണ്ടീനോട് എനിക്ക് ഭയങ്കര ഇമോഷണൽ അറ്റാച്ച്മെൻറ്റ് ഉണ്ടായിരുന്നു. ഇപ്പോൾ അതില്ലാന്ന് ഓർക്കുമ്പോൾ എനിക്ക് സഹിക്കാൻ പറ്റുന്നില്ല. അടുത്ത ആഴ്ച പോയിട്ട് എടുത്തുകൊണ്ട് വരണമെന്നാണ് വിചാരിച്ചത്. മോളെ, നീ ഒന്നും കൊണ്ടും വിഷമിക്കേണ്ട, നിനക്കിപ്പോൾ വണ്ടി വേണം, അത്രയല്ലേ ഉള്ളൂ. ആ, ഞാനിവിടെയുള്ള ബ്രോക്കർമാരോടൊക്കെ അന്വേഷിക്കാം, ആർക്കാ വിറ്റേന്നുള്ളത് അറിഞ്ഞിട്ട് നമുക്കത് തിരിച്ചു വാങ്ങിക്കാം.
അങ്ങനെ അമ്മാവനാണെങ്കിൽ ഇത് ആർക്കാണ് വിറ്റിരിക്കുന്നതെന്ന് അറിയാൻ വേണ്ടിയിട്ട് ഒരുപാട് തവണ പലരെയായിട്ട് കോണ്ടാക്ട് ചെയ്യുന്നുണ്ട്. പക്ഷേ ആരെയും വിളിച്ചിട്ട് അറിയാനായിട്ട് പറ്റുന്നില്ല ഇതാർക്കാണ് വിറ്റിരിക്കുന്നതെന്ന്. അപ്പം ഇതെല്ലാം കേട്ടുകൊണ്ട് നമ്മുടെ ചാരു വിഷമിച്ചിരിക്കുക. ഈ സമയത്താണ് ബിൽ കളക്ഷന് വേണ്ടിയിട്ട് ആകാശ് ഓരോരോ കടകളിൽ ചെല്ലുന്നത്. ആ സമയത്ത് ഒരു കാർ ഇങ്ങനെ വണ്ടിയൊക്കെ വിൽക്കുന്ന സ്ഥലത്ത് ഈ വണ്ടി ഇരിക്കുകയാണ്. അല്ല, ഇതാരുടെ വണ്ടിയാ? നിങ്ങൾ മേടിച്ചതാണോ? ആ, ഒരു പെൺകുട്ടിയുടെ വണ്ടിയാണ്. അവളത് കല്യാണം കഴിഞ്ഞ് പോയ സമയത്ത് എനിക്കത് വിറ്റതാണ്. ഞാൻ ദേ പെൺകുട്ടിയുടെ കയ്യിൽ നിന്ന് മേടിച്ചിട്ട് വരാമെന്ന് അയാളൊന്ന് നുണ പറഞ്ഞു. അത് ശരി, ആ പെൺകുട്ടിയാണോ വിറ്റത്? സത്യമാണോ? അതെ, ആ പെൺകുട്ടിയും എൻ്റെ ഭർത്താവും കൂടിയാണ് ഇത് വിറ്റത്. നല്ല കണ്ടീഷനുള്ള വണ്ടിയാണ്, സാറിന് വേണമെങ്കിൽ തരാം. അതെ, ഞാൻ ഈ പെൺകുട്ടിയുടെ ഭർത്താവാണ്. അതുകൊണ്ട് തന്നെ എന്നെ പറ്റിക്കാൻ നിൽക്കണ്ട. എൻ്റെ ഭാര്യയുടെ വണ്ടിയത്. നിങ്ങൾ എന്തിനാ എൻ്റെ ഭാര്യയുടെ വണ്ടി അവളായിട്ട് വിറ്റു എന്ന് നുണ പറഞ്ഞത്? അയ്യോ സാറേ, തെറ്റുപറ്റിപ്പോയി. ഇത് ആ പെൺകുട്ടിയുടെ അച്ഛൻ ആ പെൺകുട്ടി അറിയാതെ വിറ്റതാ. വിലക്കുറവിന് കിട്ടുന്നല്ലോ എന്ന് വിചാരിച്ചുകൊണ്ട് ഞാനത് വാങ്ങി. നോക്ക്, ഞാൻ 20,000 രൂപ നിങ്ങൾക്ക് തരാം. ഇത് ഞാൻ എടുത്തിട്ട് പോവാണ്. എൻ്റെ വണ്ടി എൻ്റെ വീട്ടിലെത്തിച്ചേക്കണം എന്ന് പറയുകയാണ്. ശരിയെന്ന് പറഞ്ഞുകൊണ്ട് ആ വണ്ടിയുമായിട്ട് ആദർശ് വരികയാണ് കേട്ടോ. ഈ സമയത്ത് ചാരുവിൻ്റെ വിഷമം കണ്ടുകൊണ്ട് ആദർശിൻ്റെ പെങ്ങള് ചോദിക്കുകയാണ്, എൻ്റെ പൊന്നേട്ടത്തി എന്തിനിങ്ങനെ കരയുന്നത്? ഒരു വണ്ടിയല്ലേ, അത് പോയാൽ വേറൊന്ന് മേടിക്കാം. ഇല്ല ഇല്ല, അങ്ങനെയല്ല മോളെ, അതൊരു വണ്ടി മാത്രമല്ല, നിങ്ങൾക്കതൊരു വെറും ഇരുമ്പായിട്ടുള്ള ഒരു വണ്ടിയാണ്. പക്ഷെ എന്നെ സംബന്ധിച്ചിടത്തോളം എൻ്റെ ഒരു തോഴി പോലെയാണ്. എത്ര രാത്രിയാണെങ്കിലും ആ വണ്ടിയിൽ ഞാൻ എത്ര ദൂരങ്ങളിൽ പോയിട്ട് വന്നിട്ടുണ്ടെന്ന് അറിയാമോ? ഒരു കംപ്ലൈൻറ്റും ഇതുവരെ ആയിട്ടില്ല. മാത്രമല്ല, എൻ്റെ അനിയത്തിക്ക് ശേഷം എൻ്റെ മനസ്സിലുള്ള വിഷമങ്ങളെല്ലാം ഞാൻ പറയുന്നത് ആ വണ്ടിയോടാണ്. അതുകൊണ്ട് തന്നെ ആ വണ്ടിയോട് എനിക്കൊരു അറ്റാച്ച്മെൻ്റ് ഉണ്ട്. അതിപ്പോൾ ഇല്ലയെന്നറിയുമ്പോൾ ഭയങ്കരമായിട്ടൊരു വിഷമമുണ്ടെന്ന് പറയുകയാണ്. ഈ സമയത്ത് അമ്മായി പറയുകയാണ്, ഓ പിന്നെ വലിയൊരു വണ്ടി, ഇവളുടെ നാടകം കാണാൻ 10 പേര് ചുറ്റിനും ഇരിക്കുന്നുണ്ട്. എടീ, നിന്നെ പോലുള്ളവർക്കൊന്നും ഈ മഹത്വമൊന്നും പറഞ്ഞാൽ മനസ്സിലാവില്ല. ഒരു വസ്തുവിനോടും ഒരു വ്യക്തിയോടുമുള്ള മാനസികമായിട്ടുള്ള അടുപ്പമൊക്കെ നിന്നോട് പറഞ്ഞിട്ട് എന്താ കാര്യം? ഹാ, അത് ശരി തന്നെയാണ്. എൻ്റെ മക്കൾക്ക് എന്തെങ്കിലും ബുദ്ധിമുട്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങളുടെ വായും തുറക്കില്ല, നിങ്ങളുടെ മനസ്സും ഇളകില്ല. പക്ഷെ നിങ്ങളുടെ പെങ്ങളുടെ മോൾക്ക് എന്തെങ്കിലും ഒരു ബുദ്ധിമുട്ട് ഉണ്ടെന്ന് നിങ്ങൾക്ക് മനസ്സിലായി കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ നിങ്ങൾക്ക് വിശ്രമമില്ലല്ലോ. വേണമെങ്കിൽ കണ്ടോ, നാളെ തന്നെ ഇവിടെ പുതിയൊരു വണ്ടി വന്ന് നിന്നില്ലെങ്കിൽ എൻ്റെ പേര് പട്ടിക്കിട്ടോളാൻ പറയുകയാണ്. ഈ സമയത്ത് ആകാശാണെങ്കിൽ ചാരുവിൻ്റെ വണ്ടിയുമായിട്ട് വരികയാണ്. ചാരുവും ബാക്കി എല്ലാവരും അന്തിച്ച് നിന്ന് പോവാണ്. അപ്പം മാമൻ ആകാശിനോട് ചോദിക്കുകയാണ്, അല്ല മോനെ ആകാശേ, ഇത് ചാരുവിൻ്റെ വണ്ടിയല്ലേ, നിനക്കിത് എവിടെ നിന്ന് കിട്ടി? അത് പിന്നെ അച്ഛാ, ഞാൻ കളക്ഷൻ എടുക്കാൻ പോയതായിരുന്നു. ആ സമയത്താണ് വണ്ടി ഞാൻ കണ്ടത്. പിന്നെ അയാളോട് ചോദിച്ചു കഴിഞ്ഞപ്പോൾ ചാരുവിൻ്റെ സമ്മതപ്രകാരമല്ല ഈ വണ്ടി അയാൾ മേടിച്ചിരിക്കുന്നതെന്നുള്ളത് മനസ്സിലാക്കി ഞാൻ അയാൾക്ക് പൈസ കൊടുത്തിട്ട് തിരിച്ചു മേടിച്ചുകൊണ്ട് വന്നതാ. ചാരു, വണ്ടിയുടെ ബുക്കും പേപ്പറും ഒന്നാന്ന് പറഞ്ഞുകൊണ്ട് ബുക്കും പേപ്പറും കൊടുക്കുകയാണ് കേട്ടോ. അപ്പോഴത്തേക്കും ചേച്ചിയുടെ ഭർത്താവ് പറയുകയാണ്, ഓ ചാരുവിൻ്റെ മുഖത്തെ സന്തോഷം കണ്ടില്ലേ, പാവം ഒരുപാട് വിഷമിച്ചു. അപ്പോൾ ഇത് കേൾക്കുന്ന ഹേമ പറയുകയാണ്, പിന്നെ ഒരു തുരുമ്പെടുത്ത പൊന്നച്ചടാക്ക് വണ്ടിക്ക് വേണ്ടിയിട്ട് കിടന്ന് ഇവൾ പ്രഹസനം കാണിക്കുന്നു, കൂട്ടത്തിൽ കരയാൻ 10 പേരും, കാഴ്ച കൊള്ളാം എന്ന് പറഞ്ഞുകൊണ്ട് അവരങ്ങ് കയറി പോവാട്ടോ. ഇത്രയും കാര്യങ്ങൾ കാണിച്ചുകൊണ്ടാണ് ഈ എപ്പിസോഡുകൾ തീരുന്നത്. ഇതിൻ്റെ ബാലൻസ് ആയിട്ടുള്ള റിവ്യൂ നമ്മൾ ചെയ്യുന്നതായിരിക്കുള്ളൂ. അപ്പോൾ റിവ്യൂ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക. നമ്മുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്ത സുഹൃത്തുക്കൾ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് കൂടെ ചെയ്യാം കേട്ടോ. അപ്പോൾ എന്തായാലും കാണാം, അതുവരെ ടാറ്റാ.